രാഷ്ട്രീയ നേതാക്കളുടെ സമ്മർദ്ദത്തെ തുടർന്ന് അന്തിക്കാട് എസ് ഐയെ സ്ഥലം മാറ്റിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. പ്രാദേശിക ക്ലബിന്റെ ശിങ്കാരിമേളത്തിന് അനുമതി നൽകിയില്ലെന്നാരോപിച്ചാണ് ഭരണകക്ഷി നേതാക്കൾ ഉന്നത ഇടപെടൽ നടത്തി എസ് ഐ വി പി അരിസ്റ്റോട്ടിലിനെ സ്ഥലം മാറ്റിയത്. ചുരുങ്ങിയ നാളുകൾക്കിടയിൽ തന്നെ അന്തിക്കാട് സ്റ്റേഷൻ പരിധിയിലെ ലഹരി ഗുണ്ടാ മാഫിയകൾക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊണ്ട എസ് ഐക്കെതിരായ നടപടി ജനങ്ങൾക്കിടയിൽ ചർച്ചയായിരുന്നു. രണ്ടു മാസത്തോളമായി എസ് എച്ച് ഒ ഇല്ലാത്ത സ്റ്റേഷനിൽ ഓണത്തിരക്കിനിടയിൽ എസ് ഐയെ സ്ഥലം മാറ്റിയതിൽ പോലീസുകാർക്കിടയിലും പ്രതിഷേധമുണ്ട്. അഞ്ച് പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ജില്ലയിലെ ഏറ്റവും ദൂരപരിധി സ്റ്റേഷനായ അന്തിക്കാട് നിലവിൽ പകുതിയോളം ജീവനക്കാരെ വെച്ചാണ് പ്രവർത്തനം നടക്കുന്നത്. ഇതിനിടെ നിസ്സാര കാര്യത്തിന് ഉദ്യോഗസ്ഥനെതിരെയുണ്ടായ നടപടിയിൽ ഭരണകക്ഷി നേതാക്കൾക്കിടയിലും ഭിന്നിപ്പുണ്ട്. ലഹരി ഗുണ്ടാ സംഘങ്ങളെ രാഷ്ട്രീയക്കാർ സംരക്ഷിക്കുന്നുണ്ടെന്ന ആരോപണത്തിന് ബലം കൂട്ടുന്നതാണ് ഇപ്പോഴത്തെ നടപടികളെന്നാണ് ആരോപണം. ലഹരി ഗുണ്ടാ സംഘങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ച മുൻ എസ് എച്ച് ഒയെ ഇതേ രീതിയിൽ തന്നെ രണ്ടു മാസങ്ങൾക്ക് മുമ്പ് സ്ഥലം മാറ്റിയിരുന്നു. ഓണാഘോഷത്തിന് മേളം കൊട്ടുന്നതിന് അനുമതി നൽകാത്തതിനെ തുടർന്ന് മന്ത്രിയുടെ ഇടപെടലിൽ എസ് ഐയെ സ്ഥലം മാറ്റിയതിൽ കോൺഗ്രസ് താന്ന്യം മണ്ഡലം പ്രസിഡന്റ് എം കെ ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റോ തുറയൻ എന്നിവർ പ്രതിഷേധം രേഖപ്പെടുത്തി.
ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മർദ്ദത്തിന് ഏഹ്, നിന്നുകൊണ്ട് ഇവിടുത്തെ എസ് ഐയെ ഒരു ചെണ്ടമേളത്തിന്റെ സൗകര്യം ചെയ്തു കൊടുത്തില്ല എന്ന ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള എസ് ഐയെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഒരു എസ് ഐയെ ഇത്രയും വലിയൊരു ഓണാഘോഷവും അതുപോലെ തന്നെ ഈ നാട്ടിലെ ഒരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒട്ടനവധി വിഷയങ്ങൾ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഞ്ചാവ് മാഫിയകളുടെ കാര്യങ്ങൾ, അതേപോലെ തന്നെ തല്ലുകൾ, അങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ നടന്ന് അതിനെയൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ആ എസ് ഐനെ ഇവിടെ നിന്ന് ഏഹ് മാറ്റിയിരിക്കുകയാണ്. ആ മാറ്റിയിട്ട് ചുമതല കൊടുത്തു എന്ന് പറയണത് അന്തിക്കാട് ഏഹ് നിന്ന് ക്ക് വരാൻ ഇരിഞ്ഞാലക്കുടയുള്ള പോലീസ് സ്റ്റേഷനിലെ ഒരു എസ് ഐക്ക് ചാർജ് കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഇരിഞ്ഞാലക്കുടയുള്ള ഒരു എസ് ഐ ഇവിടെ വരുമ്പോഴേക്കും ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാകുമെന്നുള്ളത് ഈ നാട്ടുകാരും ഈ രാഷ്ട്രീയ ആ, പാർട്ടികളൊക്കെ തന്നെ ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ് എന്നുള്ളതാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഓണക്കാലത്ത് പോലീസിന്റെ സേവനം ക്രമസമാധാനം നിലനിർത്താൻ ആവശ്യമായിരിക്കെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി രാഷ്ട്രീയ കക്ഷികൾ നിലകൊള്ളരുതെന്നും പഞ്ചായത്തിലെ ക്രമസമാധാന നില നിലനിർത്താനായി ലഹരി മാഫിയകൾക്കെതിരായ ശക്തമായ നടപടികളെടുത്ത് എസ് ഐയെ മാറ്റിയത് ശരിയായില്ല എന്നും ഇവർ കുറ്റപ്പെടുത്തി.
നമുക്കറിയാം, അഞ്ച് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഈ പോലീസ് സ്റ്റേഷനിൽ ഏകദേശം മുപ്പത്തിരണ്ട് പോലീസോളം പോലീസുകാരാണ് ഏഹ് ജോലി ചെയ്തു വരുന്നത്. പക്ഷെ അവരെ നിയന്ത്രിക്കാൻ ഇന്ന് ഇരിഞ്ഞാലക്കുട എസ് ഐ വരേണ്ട ഒരു രീതിയിലേക്കാണ് വകം മാറിയിരിക്കുന്നത്. ഇത് വളരെ പ്രതിഷേധാർഹമാണ് എന്നാണ് ഈ പഞ്ചായത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഈ ഇവിടെ ആയാലും കഞ്ചാവ് മാഫിയ പിടിമുറുക്കിയിട്ടുള്ള ഒരേ ഏരിയയിൽ അതിൽ നിന്നൊക്കെ വിടുതൽ ചെയ്യിച്ചുകൊണ്ടിരുന്ന അരിസ്റ്റോട്ടിൽ എന്ന എസ് ഐനെ ഇവിടെ സ്ഥലം മാറ്റിയത്, അതും ഏഹ്, കുറച്ച് സമയം ഏഹ്, മേളം ഏഹ്, കൊട്ടാനായിട്ട് അനുവാദം കൊടുക്കാത്തതിന്റെ പേരിലാണെന്നതിൽ വളരെ പ്രതിഷേധം ഞങ്ങൾക്ക് ഉണ്ട് എന്ന് ഈ സമയത്ത് അറിയിക്കുകയാണ്.
നിലവിലെ പെരുങ്ങോട്ടുകര ഔട്ട് പോസ്റ്റ് പോലീസ് സ്റ്റേഷനാക്കുന്നതിന് അനുവദിച്ച രണ്ടു കോടി അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണത്തിന് വകമാറ്റിയത് ഭരണകക്ഷികളുടെ വടംവലിയുടെ ഭാഗമായാണെന്നും ഇവർ ആരോപിച്ചു.
ഇവിടെ ഏഹ്, ഏഹ്, കൊട്ടിഘോഷിച്ച് ഏഹ്, ഉദ്ഘാടന കർമ്മമൊക്കെ നടത്തിയ ഒരു പോലീസ് സ്റ്റേഷന് മുന്നിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ആ പോലീസ് സ്റ്റേഷന്റെ സ്ഥിതി പറയുകയാണെങ്കിൽ രണ്ട് കോടി രൂപ അനുവദിച്ചു വന്നത് ഇവിടെയുള്ള ഇടതിനും വലതിനും അതിന്റെ സി പി ഐയും സി പി എമ്മും ഈ ഏഹ്, പോരുകൊണ്ട് ഈ ഫണ്ട് ഉപയോഗിക്കാതെ ഇവിടെ നിന്നത് ലാപ്സാക്കി പോകണ്ട എന്നുള്ള ഒറ്റ മ- ഏഹ് കാര്യത്തിന് വേണ്ടി ഈ രണ്ട് കോടി രൂപ ഇവിടെ ചെലവായി ആക്കേണ്ടതിന് ബദല് അത് അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഒരു കമ്മ്യൂണിറ്റി ഹാള് പണിയാൻ ഏഹ്, വേണ്ടി ഉപയോഗിക്കാൻ മാറ്റിവെച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ നില തുടർന്നാൽ ശക്തമായ സമരത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന മുന്നറിയിപ്പും നൽകി.